10 ദിവസത്തേക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നത് ഞാൻ നിർത്തി. ഇത് എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഫാൻസി ആപ്പില്ല, കലോറി എണ്ണലില്ല, ഒരു നിയമം മാത്രം: വൈകുന്നേരം 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കരുത്. അത്രമാത്രം. ഞാൻ കഴിച്ചതിൽ മാറ്റം വരുത്തിയില്ല. അപ്പോഴും അരി, റൊട്ടി, കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് പോലും കഴിച്ചു. പക്ഷേ 10 ദിവസത്തേക്ക് സൂര്യാസ്തമയത്തോടെ ഞാൻ അടുക്കള അടച്ചു. സത്യം പറഞ്ഞാൽ അതൊരു പീഡനമാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ തെറ്റിപ്പോയി. ആദ്യ ദിവസം അത്താഴത്തിന് ശേഷം എനിക്ക് അസ്വസ്ഥത തോന്നി. എന്റെ തലച്ചോറ് മന്ത്രിച്ചു കൊണ്ടിരുന്നു, കുറച്ച് ലഘുഭക്ഷണം മാത്രം. പക്ഷേ ഞാൻ ഹെർബൽ ടീയും ഒരു മാനസിക അടിയും ഉപയോഗിച്ച് ശക്തി പ്രാപിച്ചു. മൂന്നാം ദിവസം അത്ഭുതകരമായി എന്തോ സംഭവിച്ചു. ഞാൻ ഉണർന്നു. വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടില്ല. എന്റെ വയറിന് ഭാരം കുറഞ്ഞതായി തോന്നി. അഞ്ചാം ദിവസം ഉറക്കം മാന്ത്രികത പോലെ മെച്ചപ്പെട്ടു. എറിഞ്ഞു കളയുന്നില്ല, തിരിയുന്നില്ല, വിചിത്രമായ സ്വപ്നങ്ങളില്ല. എന്റെ അലാറത്തിന് മുമ്പ് ഞാൻ ഉണരും. ഫ്രഷ്, മൂടൽമഞ്ഞല്ല. ഏഴാം ദിവസം എന്റെ ചർമ്മം കൂടുതൽ വ്യക്തമായി. പകൽ സമയത്ത് എന്റെ ഊർജം ഉറച്ചതായി. 10-ാം ദിവസമായപ്പോഴേക്കും എന്റെ ഭാരം 2 കിലോ കുറഞ്ഞു. പട്ടിണി കിടന്നതുകൊണ്ടല്ല, മറിച്ച് എന്റെ ശരീരം രാത്രിയിലെ ലഘുഭക്ഷണങ്ങൾ ദഹിപ്പിക്കാൻ തിരക്കില്ലാത്തപ്പോൾ കൊഴുപ്പ് കത്തിക്കാൻ ഇറങ്ങിത്തിരിച്ചതുകൊണ്ടാണ്. ഹോർമോണുകൾ പുനഃസ്ഥാപിക്കുക. ഇത് സന്തോഷം ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, നിങ്ങളുടെ കുടലിന് ഒരു ഇടവേള നൽകുകയും രാത്രി മുഴുവൻ നിങ്ങളുടെ ശരീരം സുഖപ്പെടുത്താൻ അനുവദിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. 6 മണിക്ക് ശേഷം ഭക്ഷണമില്ല. ഇത് മികച്ച ഉറക്കം, മികച്ച ചർമ്മം, മികച്ച നിങ്ങളെ തരുന്നു. If you love to watch this video, you can like, share and subscribe.